എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുറച്ച് ടിപ്സ്, ഗായകർക്ക് കുറച്ച് ടിപ്സ്. ഇനിയിപ്പോൾ പാടാൻ അറിയുന്നവർക്കും പാടാൻ അറിയാത്തവർക്കും, പിന്നെ ബാത്റൂം സിംഗറെങ്കിലും ആവാത്ത നമ്മളാരുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ല കുറച്ച് ടിപ്സ് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ പാടുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? വാമപ്പ് ചെയ്യണം. അതായത് വാമപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ ഒരു അത്ലറ്റിക് ആണെന്ന് വെക്കുക, ഓടി വന്നിട്ട് ഓട്ടമോ ചാട്ടമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്ലല്ലോ ചെയ്യാറ്. ആദ്യം തന്നെ വാമപ്പ് ചെയ്യും, ബോഡി എക്സസൈസ് ചെയ്യും. അതേപോലെ നമ്മളെല്ലാവരും വോക്കൽ അത്ലറ്റിക്സാണ്. വോക്കൽ അത്ലറ്റിക്സ് ആകുമ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ, നമ്മൾ ആദ്യം ഒന്ന് വാമപ്പ് ചെയ്യണം. നമ്മുടെ കഴുത്ത്, നമ്മുടെ താടി, നമ്മുടെ ചുണ്ട്, നമ്മുടെ നാവ്, ഇതെല്ലാം നമുക്ക് നല്ല സ്ട്രെങ്തൻ ആയാലേ നമുക്ക് നന്നായിട്ട് പാടാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ലിപ്പ് റോൾ എന്ന് പറയും. ലിപ്പ് റോൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിക്കാം. പിന്നെ അതല്ലാണ്ട് സാ പാ സാ എന്നാണല്ലോ ആദ്യം നമ്മൾ ത്രിസ്ഥാനം ആദ്യം പാടുമ്പോൾ. അത്രയും ചിലപ്പോൾ രാവിലെ എണീറ്റ് പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ ലിപ്പ് റോൾ ചെയ്യാം. ഇങ്ങനെ കാണിക്കാം. അല്ലെങ്കിൽ സരിഗമ പതിനിസ് തന്നെ പാടാം. ഇങ്ങനെ പാടി നോക്കാം. ഇങ്ങനെ പാടുമ്പോൾ നമുക്ക് ലിപ്പ്, നമ്മുടെ ലിപ്പ് റോള്, നമ്മുടെ ടങ് റോൾ, ഇതിനൊക്കെ നല്ല ശക്തി കിട്ടും. കാരണം നാവ് വേണമല്ലോ നമുക്കെല്ലാം പാടാനും. എല്ലാം നമ്മളെ സഹായിക്കുന്നത് നാവ്, ചുണ്ട്, കഴുത്ത്, നമ്മുടെ വോയിസ് എല്ലാം കൂടി വരുമ്പോൾ ഇത്രയും എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് നന്നാവും. അതുപോലെ നിങ്ങൾ ആലോചിക്കുമ്പോൾ എന്താണ് ഇങ്ങനെ ടങ് റോളും ലിപ്പ് റോളും, നമുക്ക് അയ്യോ ഇതെങ്ങനെ ചെയ്യുക, നമുക്കിങ്ങനെ നാണം പോലെ തോന്നും. പക്ഷേ അങ്ങനെ നാണിച്ചിട്ട് കാര്യമില്ല, നമുക്ക് നല്ല ശബ്ദത്തിൻ്റെ ഉടമയാവാം. പിന്നെ ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്കിപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഉടനെ നമ്മൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് സബോളയൊക്കെ ഇടും, ഇല്ലല്ലോ. അതുപോലെ നമ്മളെ ബോഡി എക്സസൈസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വോക്കൽ എക്സസൈസും വേണം. അപ്പോൾ പിന്നെ നമ്മൾ പറയും, ഇപ്പോൾ പാടാൻ പറ്റില്ല, ഒട്ടും പാടാൻ കഴിവില്ലാത്തവർക്ക് ഒരു പൊളിറ്റീഷ്യൻസ് ആവും, ടീച്ചേഴ്സാവും, അവർക്കൊക്കെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പറയും റെഡ് ലോറി. എൻ്റെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളതാണ് റെഡ് ലോറി, ബ്ലൂ ലോറി. അങ്ങനെ പറയുമ്പോൾ നമ്മൾ നാവ് നല്ലോണം വഴങ്ങും, സ് എന്നുള്ള ശബ്ദം, തീവണ്ടിയുടെ പോലത്തെ ശബ്ദം, ഇങ്ങനെയൊക്കെ എടുക്കുന്നത് നമുക്ക് നമ്മുടെ ടങ്ങിന് വളരെ ഉപകാരം ചെയ്യും. പിന്നെ ഞങ്ങൾ പാലക്കാട് ജനിച്ച് വളർന്നുകൊണ്ട് അവിടെ തമിഴും നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ സാറന്മാർ പറഞ്ഞുതരും, യാര് തെച്ച ചട്ട ഇത് താത്ത തെച്ച ചട്ട. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇതാരാണ് തെച്ചത്? എൻ്റെ താത്തയാണ്. താത്ത മീൻസ് എൻ്റെ മുത്തശ്ശൻ തെച്ച ചട്ട, ചട്ട എന്ന് പറഞ്ഞ ഉടുപ്പ്. അപ്പോൾ യാര് തെച്ച ചട്ട ഇത് താത്ത തെച്ച ചട്ട. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ നമ്മുടെ നാവ് നല്ലോണം വഴങ്ങും. അതുപോലെ പാടാൻ അറിയാത്തവർക്ക് ഇതൊക്കെ ചെയ്യാം. റെഡ് ലോറി, ബ്ലൂ ലോറി, ഇപ്പോൾ ഞാൻ പറഞ്ഞ എക്സസൈസൊക്കെ ചെയ്യാം. ഇനി പാടാൻ നല്ല കഴിവുള്ളവർക്കാണെങ്കിൽ സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. സാധകം ചെയ്യാം. ആ ആ ആ ആ ആ ആ ആ. ഇതന്നെ നമ്മൾ ലിപ്പ് റോൾ അല്ലെങ്കിൽ ടങ് റോൾ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് പാടാൻ കഴിയും.